നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ് ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് കേറിയെന്ന്.
നിക്ക്, എന്നെ തള്ളല്ലേ. കിട്ടി. ഹായ്, നല്ല കളി. ഇങ്ങനെയൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ നീണ്ട 11 മാസം കാത്തിരിപ്പാണ് കേട്ടോ ഇത് നമ്മളുടെ കപ്പ വിളവെടുപ്പ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മള് വീട്ടിലെ ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു 1-2 മാസം കഴിഞ്ഞപ്പോ തന്നെ നമ്മള് കപ്പ ഇത് കമ്പ് വെച്ചായിരുന്നു കേട്ടോ. അപ്പൊ ഒരു 11 മാസം ഏകദേശം ആയിട്ടുണ്ടാവും നമ്മളിത് വെച്ചിട്ട്. അപ്പോൾ എന്നാ സത്യം പറഞ്ഞു കഴിഞ്ഞാല് കപ്പ ഈ അടിയിൽ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഒരു കാത്തിരിപ്പാണ്. കാരണം നമുക്ക് എന്താ നടക്കണേന്ന് അറിയാൻ പറ്റില്ല. അപ്പൊ ഏതൊക്കെ കിഴങ്ങാണെങ്കിലും കപ്പ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കൂടുതൽ എടുക്കുന്ന കിഴങ്ങ് വർഗ്ഗമാണ് അല്ലേ. അപ്പോൾ ഒരു 8 മാസത്തിന്റെ ഉണ്ട്, പിന്നെ ഒരു 11 മാസത്തിന്റെ, അങ്ങനെ എന്തൊക്കെയോ കണക്കുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്തായാലും 11 മാസത്തിന്റെ കിഴങ്ങാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം അല്ലേ, എന്താണ് സർപ്രൈസ് ഒളിഞ്ഞിരിക്കുന്നതെന്ന്.
ഇത് ഷോർട്സിനാണോ?
ഒരു മിനിറ്റ്, ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് വരാം കേട്ടോ. നമുക്ക് മണ്ണ് മാന്തണം. നിനക്ക് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോറെടുക്കാൻ പോണേ കേട്ടോ.
ഏ, കൈ കൊണ്ട് വരണ്ടെന്നില്ലേ?
ഞാൻ കൈ കൊണ്ട് ചെയ്യല്ലേന്ന് പറഞ്ഞിട്ട് കേക്കണ്ട.
കൈ കൊണ്ട്
മമ്മട്ടി
കൈ കൊണ്ട് മാന്തിയിട്ട് അത് മമ്മട്ടി.
ഉറച്ചു കിടക്കുന്നതാണ് മോനെ, ഉറച്ചു കിടക്കുന്നുണ്ട് അമ്മച്ചി പറഞ്ഞത്.
ചെറിയ മമ്മട്ടി കൊണ്ട് കിളക്കും.
കുറച്ച് ഇളക്കണം നമ്മൾ.
ഇങ്ങനെ. ആ, അതെ.
ഇളക്കി കൊടുക്കണം അതിൻ്റെ ഇല.
ഓ, അത് ഇളക്കാനുള്ളതാണല്ലേ മമ്മട്ടിയുടെ ആ കുന്തം.
ആ,
ആ, അപ്പൊ ഇളക്കുമ്പോ നമുക്ക് കൈ കൊണ്ട് എടുക്കുമ്പോ കിട്ടും.
കപ്പക്കിട്ട് പൊട്ടിയിട്ടില്ല. ഇതണ്ട
പഴയ ജിംനാസ്റ്റിയാണ് എൻ്റെ അമ്മോ.
സത്യം പറഞ്ഞാ ഇതിനു മുമ്പ് ഞാൻ കപ്പ പറിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ വാച്ചിമ്മക്ക് ഇതൊക്കെ ചെയ്ത് നല്ല പരിചയ.
വെണ്ടലയിലുണ്ടായിരുന്നു,
വാച്ചിമ്മയുടെ തറവാട്ടിൽ അതുപോലെ തന്നെ ഇതുപോലെ കപ്പയൊക്കെ കൃഷി എടുത്ത് ചെയ്യാറുണ്ട്.
വീട്ടിൽ എല്ലാവരിലൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ഇപ്പൊ എത്ര നേരം കൈ കൊണ്ട് മാന്താണ്ട് തന്നെ മോനെ.
അതല്ലേ
ഇത്തിരി കൂടി ഇളക്കണം, ഇത്തിരി കൂടി ഇളക്കാം, ഇത്തിരി കൂടി നമുക്ക് കുത്തി ഇളക്കാം. അമ്പട വീരാ, അമ്പട വീരാ, നീ എന്ത്
ഞാൻ ഈ മുടിയെ ഞാനൊന്ന്
ഞാനിപ്പോ പറയാനിരിക്കായിരുന്നു ഇത് മുടിയൊന്ന് കെട്ടിത്തരാൻ.
തുമ്പൊന്ന് കൊടുക്കട്.
ആ ഇത് ഇവിടെ കൊടുക്കട്ടെ, മുടിയൊന്നും പുറത്തോട്ട് വരില്ല.
ആ, അത് തന്നെ അടിപൊളി. ആ, ഇനി അവനെ പിടി, നമ്മ ഇളക്കി കൊടുക്കാം. അതേ പോകുന്നു, അതേ പോകുന്നു.
ഓക്കേ.
പറിച്ചു കൊടുക്കണ്ടാ, ധൃതി.
അയ്യോ, ഒടിഞ്ഞു.
നല്ല തണുപ്പുണ്ട്. വേണ്ട വേണ്ട വേണ്ട, അറ്റത്ത് അറ്റത്ത്. ഏയ്, താഴത്തുനിന്ന് അറ്റത്തുനിന്ന് അറ്റത്തുനിന്ന് പിടിക്കേ.
ഇതപ്പുറത്തേണ്.
വന്നത് പോരട്ടെ, ഇങ്ങോട്ട് ചാഞ്ഞേക്കണത് അല്ല. ഇത് വേണ്ടടി, വെറുതെ
നടുവ എനിക്ക് കേട്ടോ. ആ,
ഇങ്ങോട്ട് കിടക്ക്.
ആ എന്നെ തള്ളല്ലേ. അയ്യോ, ഞാൻ കപ്പട ഉള്ളി പെട്ടുപോയി, പെട്ടുപോയി.
അല്ല, ഇപ്പൊ ഞാനെങ്ങനെ പുറത്തു വരും?
ഞാൻ ഇറങ്ങാൻ പോണ ഇങ്ങനെ.
നീ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയാണ് ഇതിന്റെ ഉള്ളിൽ എങ്ങനെയാണ് കേറിയെന്ന്.
നിക്ക്, എന്നെ തള്ളല്ലേ
ഒന്നും കൂടെ ആലോചിച്ച് നോക്കിയാണ്.
ഇതെങ്ങനെ കയറി?
ജാങ്കോ, ഞാൻ പെട്ടിട്ടാ.
പെട്ടാ
പെട്ടുപോയി. ഓക്കെ,
ഇതാണോ?
വെട്ടില്ലേ വെട്ടില്ലേ വെട്ടില്ലേ. ഇതില്ലേ നമ്മുടെ
നിങ്ങളുടെ അവിടത്തെയും കൂടി ഞാൻ ഇറങ്ങാനായിട്ടെന്ന് പറഞ്ഞു. പോലെ പോലെ പറ്റുമോളെ. ആയുധങ്ങൾ കൈയോടെ മാറ്റിയില്ലെങ്കിലേ കയറി ചവിട്ടും.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പറിച്ച് കഴിയുമ്പോ ഇങ്ങനെ അങ്ങോട്ട് നമുക്ക് ഇതാക്കിയിടാം.
ഞാൻ തന്നെ കേരള അതെടുക്കാം, ഞാൻ എടുക്കാം.
ഞാൻ പറയണത് ഈ സൈഡ് ഫുള്ള് എടുക്ക്, എന്നിട്ട് ഈ സൈഡ് ക്ലിയർ ആക്കാം, എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാം.
ആ എന്നാ അങ്ങനെ ചെയ്യാമേ. അപ്പൊ ഓൾറെഡി ഇവിടെയുള്ള കമ്പൊക്കെ നമ്മൾ വെട്ടിക്കൂട്ടി അപ്പുറത്തും ഇപ്പുറത്തേക്കാക്കി ഇട്ടിട്ടുണ്ട്. ആ പിന്നെ ഞാനാണ് എല്ലാം ഞാനാ.
ഞാനാണ് എല്ലാം ഞാനാണ് ചെയ്തത്. ഇത് മൊത്തം ഞാനാണ് വെട്ടിയത്.
പിന്നെ ഭയങ്കരമായി പോയി.
പിന്നെ
അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഈ ഏരിയയിൽ കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ വിചാരിച്ചു ഇവിടെ അങ്ങ് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്താൽ പിന്നെ ഇത്ര സ്ഥലം നമുക്ക് നിന്ന് പണി ചെയ്യാൻ സ്ഥലം കിട്ടുമല്ലോ, അപ്പൊ ഇത് അങ്ങോട്ട് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ രണ്ടാമത്തെ മൂട് നമ്മൾ എടുക്കാൻ പോവാണ്.
വെട്ടണത് എന്റെ പൊന്നോ.
ചത്ത് മരിച്ചു കിടന്ന് ഇതാക്ക് നടുവ് കളഞ്ഞല്ലേ വർക്ക് പണിക്ക് പോണ്ടേണ്.
ആ ദേവൻ.
വന്നടാ, ദേ വന്നടാ കുട്ടി തേവാക്ക്.
ആ അതെ,
ആ മൂല പൊട്ടാണ്ട് കിട്ടിയിട്ടുണ്ട്.
യെസ്, 1 2 3.
ഇപ്പുറത്തുനിന്ന് ഞാൻ മുറിക്കുമ്പോ അപ്പുറത്തുനിന്ന് ചെയ്യല്ലേ എന്ന് പറയുന്നു.
കൊച്ചവിടെ പോയിനി, അവിടെ പോയിരുന്നു.
എന്നാ ഞാൻ പോയിക്കോട്ടെ.
അയ്യോടി, ഡയറക്ടർ സാറേ.
ഡയറക്റ്റ് ഞാനൊന്നും ചെയ്തില്ല, ഇതൊക്കെ വെട്ടിയില്ലേ.
കൊച്ച അതെല്ലാം കൊച്ചാണ് അങ്ങോട്ട് ഇട്ടത്.
ആ പിന്നെ എനിക്ക് എങ്ങനെ പറയുമ്പോഴെനിക്ക് ദേഷ്യം വരുന്നത്.
പിന്നെ പിന്നെ കൊമ്പ് ആ ദേഷ്യം പിന്നെ അവിടെ ഉണ്ട് മോനെ കപ്പ. പിന്നെ അവൾക്ക് വയ്യാത്തല്ലേ കട.
എടുക്ക എടുക്ക. നല്ല അസൽ കപ്പേനിട്ടാ വന്നേക്കണ കണ്ടാ. ഓക്കെ, അടിപൊളി. വാച്ചബൈ ഹാൻഡ് ഓവറിങ് ടു വാച്ചമ്മ.
ആ അടിപൊളി. അച്ഛാ
ഇവിടെ ഒരെണ്ണമുണ്ട്. ഇത് ഇതിന്റെ കടയാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ചെമ്പരത്തിത്താളേക്ക് ഇട്ട് കുളിച്ച് നല്ല കുട്ടപ്പത്തിയാക്കിയിട്ട് വന്നത്. ഇനി രണ്ടാമത് കുളിക്കേണ്ടി വരില്ല ദൈവമേ.
വെട്ടി ഇങ്ങോട്ടാ.
കൈമാറ്റേ കൈമാറ്റേ.
അവിടെ അടിയിൽ വേറെ ഉണ്ട് കപ്പ.
അതിന് വെട്ട അങ്ങട് ചെല്ലൂല മോനെ. ഇതൊക്കെ അങ്ങനെയുള്ളത്.
ആ
പിന്നെ അല്ല നവീനെ ഇടങ്ങട് എറി.
പിടിച്ചോ. ഞാൻ വീഡിയോയിൽ ഓരോന്നും കാണിക്കാൻ വേണ്ടി നോക്കട്ടെ. അപ്പൊ അമ്മ അവിടെ കിട്ടി ഒരെണ്ണം, ഇവിടെ കിട്ടി ഒരെണ്ണം, വെട്ടി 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 എടുക്കണം. ഒരു കട അങ്ങനെ തന്നെ പിടിച്ച് പൊക്കിയാലല്ലേ നമ്മ വീഡിയോ കാണുമ്പോ ഭംഗിയുണ്ടാവുള്ളൂ. പറഞ്ഞിട്ട് മനസ്സിലാവുള്ള ഗൈസ്, ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
കണ്ടില്ലേ, ഇവിടെയുണ്ട് സംഭവം.
ഇങ്ങനെ വെട്ടിയിരിക്കണ
അടുത്ത പിച്ചി പിച്ചി തരണ ആള് മേടിക്കുന്നു.
ഇത് കണ്ട് തോണ്ടിയാ മതി. കണ്ട
അമ്മ അത് ഒന്നിച്ചെടുക്കണം. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി തന്ന ഞാൻ എന്ത് ചെയ്യും?
പിച്ചണെല്ലാം മോനെ പിടിപ്പിക്കണല്ലേ.
ലാസ്റ്റ് കട പൊക്കുമ്പത്തേനും അതിന് ഞാൻ ഒന്നോ രണ്ടെണ്ണം തൂങ്ങിക്കിടക്കും.
അതിങ്ങനെ കിടന്നേച്ചാണ്.
എന്നെ അപ്പൊ എന്തിനു കൈസ് പറയണ ഇങ്ങനെ കടന്നേച്ചാണ് ഓൾറെഡി അടിയിൽ.
അതെ അതെ.
മോനെ
ഇങ്ങനെ ഒരു കപ്പ കിടക്കണുണ്ടോ വെറുതെ ഒരു കാര്യമില്ലാണ്ട്? എന്റെ അമ്മോ, വലിയ അമ്മ ഒടിക്കാണ്ട് എടുക്കേ, ഒടിക്കാണ്ട് എടുക്കട്ടാ, ഒടിക്കാണ്ട്.
കണ്ടു വെക്കാൻ അങ്ങനെ പിടിക്കണം.
You can, you can, come on baby, you can. ഒടിക്കരുത്, ഒടിക്കരുത്, ഒടിക്കരുത്.
ആ ഹായ് ഹായ് ഹായ്.
ആയി ആയി ആയി.
പിടിപ്പിക്കൂല, പിടിവിന് പിടിവിന്. അത് തന്നെ കണ്ടോ,
ഓക്കേ.
ഒത്തൊരുമിച്ചാൽ കപ്പയും പോരും.
ഒത്തൊരുമിച്ച മലയും പോലും.
ഐരസ.
കൈ നോക്കണേ.
ആ
ഓ, കിട്ടിയ ഏറ്റവും വലിയ കപ്പ.
അമ്പടി
എനിക്ക് തോന്നണ ഇതായിരിക്കും ഏറ്റവും വലിയ കപ്പ എന്ന് തോന്നണം, തലവൻ.
തലവൻ തലവൻ
നമ്മുടെ ഈ ഗെയിം കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ എന്നാലും ഏതാണ് ഏറ്റവും വലിയവൻ, ഏറ്റവും തലൈവൻ എന്നൊക്കെ.
ഇളക്കട്ടെ ഇളക്കട്ടെ.
ഹായ്, നല്ല കളി.
ഉണ്ടോ തന്നെ ഇങ്ങോട്ട് തന്നെ.
ആ ഇവിടെ ഒരു സാധനം ഉണ്ട്, അതിന്റെ പുറത്ത് കയറി ഇരുന്നിട്ടാണ്, അതിന്റെ പുറത്ത് കയറി ഇരുന്നിട്ടാണ് ഈ ഇളക്കുന്നത്.
അന്റെ പൊന്നേ ദൈവമേ. ഇങ്ങോട്ടത് ഇങ്ങോട്ട് തോലത്തിട്ട്, ഇങ്ങോട്ട് തോലത്തിട്ട്,
അതെവിടം വരെ പോയിട്ടുണ്ട്?
ഇത് ഞാൻ ഇരിക്കണത്
ഇങ്ങോട്ട് തള്ളു വീനെ, ഇങ്ങോട്ട് തള്ളു
അല്ല, അതെടുക്ക, അത് കുഴിച്ചാലല്ലേ വരുള്ളൂ.
വീനെ. തള്ളക്കിട്ട് തന്നില്ല, അവനെ വലിച്ചാ മതി
ദേ അവിടെ നിന്നൊക്കെ ഒരു മിനിറ്റ്, ഇത് ഇവിടെയൊക്കെ ഉണ്ട്.
ഇല്ല,
മോളെ, ഇവനെ വലിച്ചിട്.
പൊട്ടിപ്പോണ്.
ഇല്ല ഇല്ല, വേര് പൊട്ടണേ, വേര് പൊട്ടണത്, വേര് പൊട്ടണ്ടേ പിന്നെ.
ഇല്ലാന്ന് വേര് പൊട്ടണത്.
വാ പിന്നെ നമുക്ക് രണ്ടുപേരും കൂടി ഇങ്ങോട്ടാക്കാം. അങ്ങോട്ട് വലിക്കില്ലേ.
ഇനി അങ്ങോട്ട്. ആ പോട്ടെ. എന്റെ പൊന്നോ.
കപ്പ ഒടിഞ്ഞിട്ടുണ്ട്.
പിടി വീനെ, പിടി വീനെ.
അവിടെ അവിടെ കപ്പയുണ്ടമ്മേ,
ആ ഇവിടെ വേറെ ഇച്ചിരി ഒടിഞ്ഞോ, ഇച്ചിരി ഒടിഞ്ഞോ, ഇച്ചിരി ഒടിഞ്ഞോ, സാരമില്ല മോനെ.
ഇച്ചിരി ഒടിഞ്ഞു. ഓ എന്റെ അമ്മോ,
അമ്മനാ രാവിലെ എല്ലാവരും പെട്ട ഭീമസേനൻ, വേറെ
മഹേന്ദ്ര ബാഹുബലി.
ഭീമസേനൻ.
ഓ,
ഏല സൂപ്പർമാരെ ഇങ്ങനെ കെട്ടിയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റണില്ല. ഞാൻ ലാസ്റ്റ് അമ്മക്കിട്ട് കെട്ടാൻ പോണേ കേട്ടോ. ഹോ, ഇത് നോക്കിയ ഗൈസ്, സയാമി സെറ്റകൾ. 2 കട ഒരു കപ്പ. ഞാൻ വിചാരിച്ചു ഈ തോണ്ടെടുക്കൽ ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. എൻ്റെ പൊന്നേ, ഭയങ്കര സംഭവമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് പ്രോപ്പറായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത്ര വലിയ കുഴപ്പമില്ല. നമുക്ക് അത് അങ്ങനെ അറിയില്ലല്ലോ, എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എങ്ങനെ എടുക്കണ്ടേന്ന് അറിയില്ല. ആകെ എക്സ്പീരിയൻസ് ഉള്ളത് വാച്ചിമ്മക്കാണ്. അപ്പൊ സാരമില്ല, എല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ, അല്ലേ?
കൈ മമ്മട്ടി അടക്കൊന്നും കൊണ്ടുപോവല്ലേ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേ.
ഇത് ഓരോന്ന് ഓരോന്നായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ ഈസി ആയിട്ട് എടുക്കാട്ടോ. പക്ഷെ എന്താണെന്നറിയോ, നിങ്ങളിങ്ങനെ ഒന്നിച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര എഫേർട്ട് എടുത്ത് ഞാനിങ്ങനെ ചെയ്യണത്. ഓക്കെ,
ആ പിന്നെ അല്ല.
ആ കണ്ടാ? ആ അപ്പൊ ദാ ഇതൊക്കെ ഇതിങ്ങനെ വളഞ്ഞു പോയേക്കാട്ടോ. ഇതില് ഇതാണ് തോന്നുന്നത് ഏറ്റവും വലുത് അല്ലേ? ഓക്കെ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് വെക്കാം. അമ്മോ അമ്മേ,
അത് തിരിച്ച് കാണിക്കും, മറ്റേ
എന്റെ
ഒരു
തിരിച്ച് കാണിക്കും,
പൊന്നോ.
സാധനം കാണിച്ചു തരാട്ടാ.
മറ്റേ തിരിച്ച് കാണിക്കും.
ഇങ്ങോട്ട് പോ അങ്ങോട്ട്. ഇത് കണ്ടാ എനിക്ക് തോന്നണ ഇവനാണ് ഭീമൻ എന്ന് തോന്നണ കേട്ടോ.
ഏ
അമ്മ എനിക്ക് എടുക്കാൻ പറ്റില്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷം കേട്ടോ, ഭയങ്കര സന്തോഷം. നമ്മുടെ 11 മാസത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ല. എവിടെ വെക്കും? ഇവിടെ ഇരിക്കട്ടെ. ഓ, അടുത്ത ചൂട് പറിക്കാം. എന്തെന്നാണെന്ന്
കണ്ണിനൊക്കെ കൊള്ളരുത് കേട്ടോ. ഇരുട്ടാണ് ചെടികളുടെയും കൊണ്ട് പിന്നെ നന്നാക്കാൻ പറ്റാം.
അതൊക്കെ നോക്കൂട്ടോ. ഞാൻ വിചാരിച്ച് കൊരക്കം പണി പറ്റിച്ചിട്ടുണ്ട്.
ആ കവർ മാറ്റി കുറച്ചാലില്ലേ മോനെ?
അവിടെ ആ മറ്റേ ഇതില്ലേ പുറകിലെ കൊണ്ട്.
മേടിച്ചൂടെ വേവി.
എന്റെ അമ്മോ.
ഇങ്ങോട്ട് കാണിക്കും.
കപ്പ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കാന്ന്. അങ്ങനെ നമ്മുടെ കപ്പ വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി ഓരോന്നോരോന്ന് വെട്ടി വെട്ടിതാ ഈ കൊട്ടയ്ക്കകത്തേക്ക് ആക്കണം. അപ്പൊ ഇത്രയും വെട്ടിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇത്രയും കിടപ്പുണ്ട് വെട്ടാൻ. ഓരോന്നെടുത്ത് വെട്ടാം.
അങ്ങോട്ട് തന്നെ പോയി അവിടെ. കണ്ടോ, ഇത് പെട്ടാ നമുക്ക്.
എൻ്റെ അമ്മേ, എന്തോരം വേർത്തു നോക്കിയേ. ആ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, നന്നായിട്ട് കട്ട് ചെയ്തോ. ഞാൻ തോണ്ടിയെടുത്തതല്ലേ, കട്ടെങ്കിലും ചെയ്യട്ടെ അല്ലേ? യെസ്. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക. ഓക്കെ, ടാറ്റാ. വാച്ചമ്മ ബിസിയാണ്. വാച്ചമ്മ ഒരു ടാറ്റ പറയൂ.
ടാറ്റാ.
ടാറ്റാ. പോരട്ടെ.
ഇവിടെ വേ, ഇവിടെ വേ.